ഈ വർഷത്തെ ഞാറ്റുവേല മഹോത്സവം നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ ജൂൺ ഇരുപത്തിയൊന്ന് മുതൽ ജൂലൈ ഒന്ന് വരെ നടത്തും. ഇതുമായി ബന്ധപ്പെട്ട സംഘാടക സമിതി യോഗത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ അധ്യക്ഷത വഹിച്ചു.
ഞങ്ങളുടെ ഇപ്പോൾ വൈസ് ചെയർമാൻ ഇവിടെ ഇല്ല, എല്ലാവർക്കും അറിയാം. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ രണ്ടുപേര് ഔദ്യോഗികമായ ടൂറിലാണ്. ഒരാൾ നമ്മുടെ നമ്മുടെ ഫെനി എബി വെള്ളാനിക്കാരനും നമ്മുടെ അംബിക പള്ളിപ്പുറത്തും ടൂറിലാണ്. പിന്നെ അതിനിടയ്ക്ക് ഒരു ചെറിയ സംഭവം ഉണ്ടായി, അത് ഞാൻ പറയണില്ല. അതുമായി ബന്ധപ്പെട്ട് രണ്ടുപേര് ഹോസ്പിറ്റലിലുണ്ട്, ബാക്കിയുള്ള ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് കടന്നിരിക്കും, നമുക്ക് നമ്മുടെ യോഗ നടപടികളിലേക്ക് പോവാം. അപ്പൊ ആമുഖമായി കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് ആഗ്രഹിക്കുകയാണ്. നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലായിട്ട് നമ്മുടെ ഈ ഒരു ഞാറ്റുവേല കാർഷിക, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഞാറ്റുവേല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷിയുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങാണ്. ചടങ്ങെന്ന് പറഞ്ഞേക്കാളും സൂര്യന്റെ ഒരേപോലെ ഉള്ള സമയത്താണ് ഞാറ്റുവേല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നറിയാം, മഴയും വെയിലും ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്ന ഒരു സമയം. ആ ഞാറ്റുവേലയിൽ നമ്മൾ വിരൽ മുറിച്ച് വെച്ചാലും അത് കിളുത്ത് വരും എന്നാണ് വിശ്വാസം. പണ്ടേയുള്ള പഴമക്കാരുടെ ഇടയിലുള്ള വിശ്വാസം അതാണ്. അപ്പോൾ ഞാറ്റുവേലയിലെ നമ്മളെ കൃഷി രീതികള് പഴയ കൃഷി രീതിയല്ല ഇപ്പോൾ പലതും തുടർന്ന് വരുന്നത്. കാരണം സ്ഥലം ഇല്ല പലർക്കും, വളരെ കുറച്ച് സ്ഥലത്തിലെ മൈക്രോ എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള കൃഷി രീതികളിലേക്കാണ് പോകുന്നത്. മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ച് പറയാൻ വെച്ചാൽ നമ്മുടെ പൊറത്തിശ്ശേരി മേഖലയാണ് ഏറ്റവും കൂടുതൽ കൃഷിയുമായി ബന്ധപ്പെട്ട നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ ഭാഗം. അപ്പൊ അവിടുത്തെ ബന്ധപ്പെട്ട ഇവിടത്തെയും പൊറത്തിശ്ശേരിയിലെയും കൃഷി ഓഫീസർമാർ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ പ്രധാനമായും ഒരു കൃഷി കൃഷിയെ ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് ആധുനിക കാലഘട്ടത്തിൽ എങ്ങനെ കൊണ്ടുവരാം എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ പ്രഥമമായ പരിഗണന. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഇരിങ്ങാലക്കുടയിൽ മാത്രമല്ല, നമ്മുടെ ഇപ്പോൾ കേരളത്തിലുള്ള നമ്മുടെ സുകുമാര കലകള്, നമ്മുടെ സാംസ്കാരിക പരിപാടികള്, നമ്മുടെ ജനങ്ങൾക്കുള്ള ഒരു കൂടിച്ചേരലുകള്, ഇതെല്ലാം കൂടി ഒത്തൊരുമിച്ച് ഒരു പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവരുന്നതിന്റെ ഭാഗമായി നമ്മൾ നടത്തിക്കൊണ്ടുവരുന്ന ഒരു ഉത്സവം എന്ന് പറയാം. ഈ മുനിസിപ്പാലിറ്റിയുടെ ഒരു ഉത്സവമായിട്ടാണ് നമ്മളിത് കൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സാധാരണഗതിയിൽ നമ്മള് കാലത്തെ സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു ആദര സംഗമങ്ങള്, പിന്നീട് ഉച്ചയ്ക്ക് ശേഷം സാഹിത്യ സമ്മേളനങ്ങൾ, വീണ്ടും നാലു മണിക്ക് കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശില്പശാലകള്, പിന്നെ നമ്മുടെ ഈ പറയുന്ന കൂട്ടായ്മകളുടെ നേതൃത്വത്തിലുള്ള ഏതെങ്കിലും ഒരു ഈവന്റ്, അങ്ങനെയാണ് നമ്മുടെ ഈ പരിപാടികൾ നമ്മൾ നടത്തിക്കൊണ്ട് വരാറുള്ളത്. അപ്പൊ രണ്ട് വർഷം നമ്മൾ കടന്നുപോയി. പ്രത്യേകിച്ച് ഒരു പറയില്ലേ, നമ്മുടെ ഒരു ബാല്യകാലത്തില് അന്ന് തന്നെ പറയാം, രണ്ടു കൊല്ലം കഴിഞ്ഞത് മൂന്നാമത്തെയാണ്. അപ്പൊ നമുക്ക് ഇത് വേണമെങ്കിൽ ഒന്നും കൂടി വിശദ ഒന്നും കൂടി വിപുലീകരിച്ച് ഏറ്റവും നല്ല ആധുനിക രീതിയിലും എന്നാൽ നമ്മുടെ പഴയ പൈതൃകവും നമ്മുടെ പഴയ പാരമ്പര്യവും ഒക്കെ നിലനിർത്തിക്കൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ ഇത് എങ്ങനെ സംഘടിപ്പിക്കാം എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഇന്നത്തെ ഈ യോഗത്തിൽ നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നതും. അതുപ്രകാരം നമുക്ക് ഒരു സംഘാടക സമിതി രൂപീകരിച്ച് ഏറ്റവും നല്ല രീതിയിൽ ഇരിങ്ങാലക്കുടയുടെ ഒരു ഉത്സവം എന്നുള്ള രീതിയിൽ തന്നെ ഈ ഞാറ്റുവേല മഹോത്സവം നമുക്ക് കൊണ്ടാ കൊണ്ടുപോകണം. അപ്പൊ അതിനും കൂടി പ്രത്യേകിച്ച് ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള ആളുകളാണ് ഇന്നത്തെ ഈ ഒരു മീറ്റിംഗിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്.
മഹോത്സവത്തിന്റെ നടത്തിപ്പിനായി എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെയും വിവിധ ഉപസമിതികളെയും യോഗം തെരഞ്ഞെടുത്തു. യോഗത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, കൗൺസിലർമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ആസൂത്രണ സമിതി അംഗങ്ങൾ, കലാ സാംസ്കാരിക സാമൂഹിക സംഘടനാ പ്രതിനിധികൾ, റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ, യുവജന ക്ലബ് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് കാർഷിക രംഗത്ത് നമ്മൾ എവിടെ എത്തി നിൽക്കുന്നു, ഇനി എങ്ങോട്ട് പോകണം, എന്തെല്ലാം മാറ്റങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, ഈ കാര്യങ്ങളെക്കുറിച്ച് നമ്മുടെ ആൾക്കാരിൽ ഒരു അവബോധം സൃഷ്ടിക്കുക എന്നുള്ളതാണ് പ്രഥമ പ്രധാനം. രണ്ടാമത്തെ കാര്യം, ഇങ്ങനെയൊക്കെ അവിടെ ഇവിടെയൊക്കെ വെച്ച് കൂടിയാൽ മതിയോ? ഒരു മുനിസിപ്പാലിറ്റി ആകുമ്പോൾ അത് ജനകീയ ഒരു സ്ഥാപനമല്ലേ? ജനങ്ങൾക്ക് ഒന്നിച്ചു ചേരാൻ പറ്റുന്ന ആ, ആഗസ്റ്റ് പതിനഞ്ചാം തീയതിയും ജനുവരി ഇരുപത്താറാം തീയതിയും ഫ്ലാഗ് ഹോസ്റ്റിങ്ങിനൊന്ന് വന്നു പോയത് കൊണ്ട് മാത്രം നമ്മുടെ പങ്കാളിത്തമാകില്ല. നമ്മുടെ പൂർണ്ണമായ പങ്കാളിത്തം മുനിസിപ്പാലിറ്റിക്ക് കൊടുക്കുന്നതിനും മുനിസിപ്പാലിറ്റിക്ക് നമ്മളറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിനും മുനിസിപ്പാലിറ്റിയുടെ പ്രശ്നങ്ങൾ പഠിക്കുന്നതിനും ഒക്കെ യോജിച്ച ഒരു വേദിയാണ് ഈ ഞാറ്റുവേല മഹോത്സവത്തിൻ്റെ വേദി.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style. Years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.